ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് മൂന്ന് ETIOS LIVA ഉണ്ട്. അതുപോലെ തന്നെ ETIOS ആഗ്രഹിക്കുന്നവരെ ഡിക്കി കുറച്ച് ഡിക്കി സ്പേസും കാര്യങ്ങളും ഡിക്കിയുള്ളൊരു വണ്ടിയാണ്, സെഡാൻ ടൈപ്പാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ എറ്റിയോസുമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിലുള്ളതും അതുപോലെ തന്നെ മോഡൽ കൂടിയതും കുറഞ്ഞതൊക്കെ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഏകദേശം ആ, രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം രൂപ മുതൽ തുടങ്ങുന്ന വാഹനങ്ങൾ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ETIOS ETIOS LIVA അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ പറ്റിയൊരു വീഡിയോ ആയിരിക്കും. നമുക്ക് എന്ത് ചെയ്യാം, കൂടുതൽ വലിച്ചു നീട്ടാതെ വേഗം വാഹനത്തിന്റെ വിശേഷത്തിലോട്ടാണ് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു തവണയും കൂടെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തുകൊണ്ടാണ് ടയോട്ടയുടെ ETIOS ETIOS LIVA ഇത്ര ഫാൻസ്, അതുപോലെ ഒരുപാട് എൻക്വയറി വരുന്നതെന്ന് നിങ്ങൾക്ക് അറിയോ? അറിയാവുന്ന കാര്യമാണ്, മൈലേജിന്റെ കാര്യം തന്നെ. പിന്നെ എല്ലാവർക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നൊരു വാഹനമാണ്. പിന്നെ ചിലവർ പറയും മെയിന്റെനൻസ് കൂടുതലാണ് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഒരു മാരുതിയുടെ വണ്ടിയോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഏതെങ്കിലും കമ്പനിയുടെ വണ്ടി അയ്യായിരം കിലോമീറ്റർ ഓടുന്നത് ഇത് പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടാണ് ചിലവ് വരുന്നത്. അപ്പോൾ അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ട് ആയിരം രൂപേന്റെ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന് രണ്ടായിരം രൂപ വരും. അപ്പോൾ ഇരട്ടി കിട്ടുന്നുണ്ട്, ലൈഫും കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ചിലവും കാര്യങ്ങളും വരുന്നുണ്ട്. അതാണ് ശരിക്കും സ- ന- സംഭവിക്കുന്നത്. അല്ലാതെ ഏർ, മേടിക്കുന്ന സാധനത്തിന് മാത്രം വില കൂടുതലൊന്നുമല്ല, നമുക്ക് ആ സാധനത്തിന് ലൈഫും കിട്ടുന്നുണ്ട്. അവമ്പാടെ ചിന്തിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സാധാരണക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു വാഹനം തന്നെ ആയിരിക്കും ETIOS ETIOS LIVA എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ETIOS LIVA-യിൽ തന്നെ ഇതിൽ വേറെ രസകരമായിട്ടുള്ള സംഭവം നമ്മൾ കണ്ടു. നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ യു പി പതിനാറ്, ഏ അവിടെ യു പി പതിനാറ്, ഇവിടെ ദാ കെ എൽ പതിനാറ്. നല്ല രസമായി ഇങ്ങനെ നിർത്തിയപ്പോഴാണ് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതാ രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ ജി ഡി ഓപ്ഷനിൽ വരുന്നത്. മേജറായിട്ടുള്ള accident, replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. ജി ഡി ഓപ്ഷനാണ്. നല്ല ക്വാളിറ്റിയിലെ ബോഡി ക്വാളിറ്റിയിലെ സിംഗിൾ ഓണർഷിപ്പുള്ള ഒരു വാഹനമാണ് കേട്ടോ. അപ്പോൾ ടാക്സിക്കൊക്കെ അന്വേഷിച്ച് നടക്കുന്നത് ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് ആയതുകൊണ്ട് തന്നെ ഇന്റർസിറ്റിയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ ടാക്സിക്കൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കേരളത്തിൽ ടാക്സി രജിസ്ട്രേഷന് ചെയ്തുങ്ങാണ്ട് നമുക്ക് തരാൻ കഴിയും. അപ്പോൾ ഒരുപാട് എൻക്വയറി വന്നിരുന്നു എറ്റിയോസിന്. എറ്റിയോസിനാണ് കൂടുതൽ ടാക്സി ഓടാനും അതിനില്ലേ അതേമാതിരി തമിഴ്നാട്ടിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു വാഹനമാണ് ETIOS എന്ന് പറയുന്നത്. ഈ ഒരു വാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. മേജറായിട്ടുള്ള തട്ടുകളോ മുട്ടുകളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും വലിയ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പതിനേഴ് അപേക്ഷിച്ച് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി ബാക്ക് ഭാഗം ഒന്ന് കാണിച്ചു കൊടുത്താൽ ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്പർ കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഹിസ്റ്ററി എടുക്കണമെങ്കിൽ ഹിസ്റ്ററി എടുക്കാം. അതേപോലെ തന്നെ ഇനി കോ ഡ്രൈവർ സൈഡ് ജസ്റ്റ് ഒന്ന് കോ ഡ്രൈവർ സൈഡിലോട്ടൊന്ന് വന്നേ, ക്യാമറ കൊണ്ടുവന്നേ. കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. വേറെ ഒരു രീതിയിലുള്ള അപാകതകളോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കൂടെ ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻറ്റീരിയർ ഭാഗത്തോട്ട് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പതിനേഴ് അപേക്ഷിച്ച് വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനിയിപ്പോൾ ഡാഷും കാര്യങ്ങളും അങ്ങോട്ടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയൊരു പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ പുതുപുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. വണ്ടി പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളൊരു ക്വാളിറ്റി വണ്ടി തന്നെയാണ് വണ്ടി. അതുപോലെ തന്നെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൽ അറുപത്തി ആറായിരം കിലോമീറ്ററാണ് വണ്ടിയിൽ കാണിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും അത് ജെനുവൻ ആയിക്കൊള്ളണമെന്നില്ല കേട്ടോ. പുറത്തുനിന്ന് വന്ന വാഹനമാണ്. പക്ഷേ വണ്ടി നമ്മൾ ക്വാളിറ്റിയിൽ നോക്കിയും നോക്കിയെടുത്ത വണ്ടിയാണ്. ക്വാളിറ്റിയിലൊരു കോംപ്രമൈസോ കാര്യങ്ങളൊന്നുമില്ല. പക്ക എൻജിൻ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അല്ലേ, നല്ലൊരു ക്വാളിറ്റി വാഹനമാണ്. അലൈവീൽ വരില്ല, ജി ഡി ഓപ്ഷൻ ആയതുകൊണ്ട് അലൈവീലോ കാര്യങ്ങളൊന്നും വരില്ല. വീൽ കപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ചൊറുക്കിലെ വീൽ കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തൊരു വാഹനമാണ്. ഇത് പിന്നെ റൂഫ് കാര്യങ്ങളെല്ലാവരും ചോദിക്കലുണ്ട്, റൂഫിൻ്റെ ഭാഗം പരിക്കോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടോ? റൂഫിൻ്റെ ഭാഗത്തേക്കും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. ഓടിക്കാനും എങ്ങനെയുണ്ട് മുത്തുവോ? ഓടിക്കാനും ഉഷാറല്ലേ? ഓടിക്കാനും ഉഷാറാണെന്നാണ് മുത്തു പറയുന്നത്. അപ്പോൾ ഓനിത് ഓടിച്ച് നോക്കിയപ്പോൾ അടിപൊളിയാണ്. ഓനാണിത് ഓടിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ ഓടിക്കാനും കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില നമ്മൾ അഞ്ചേകാൽ ലക്ഷം രൂപയാണ് ഇങ്ങോട്ട് നമ്പറാക്കിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് നമ്മൾ ഷോപ്പിൽ പറയാറ്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് കേരള നമ്പറാക്കിക്കാണ്ട് ഈ വാഹനം സ്വന്തമാക്കട്ടോ. അതെ, എല്ലാവരും പറയും നിങ്ങളെ പ്രൈസ് എന്താ എല്ലാത്തിൻ്റെ ഒരു ഒമ്പതിൻ്റെ കണക്കിന് ഒരു വെറൈറ്റി അല്ലേ, ഒമ്പത് ഇരുപത്തൊമ്പത് അമ്പത്തൊമ്പത് എന്നൊക്കെ പറയുന്നത് രസമല്ലേ, അതാ. അപ്പോൾ the same മോഡലിലുള്ള അടുത്തൊരു വാഹനം രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന നല്ലൊരു ക്വാളിറ്റിയില്ല സെയിം മോഡലിലാണ്, ജി ഡി ഓപ്ഷനാണ്, സെയിം നമ്പർ യു പി പതിനാറ്. ഇത് രണ്ടും ഒരു ഒരു സ്ഥലത്ത് നിന്ന് എടുത്തതാണ്. ഒരു ഒരു ഹോട്ടലിൻ്റെ വാഹനം ഉപയോഗ ഉപയോഗ ഹോട്ടലിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു വാഹനമായിരുന്നു, അവിടുന്ന് എടുത്തത് തന്നെയാണ് കേട്ടോ. ഇതാണെന്നുണ്ടെങ്കിലും major accident replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. ഇതിനാണെന്നുണ്ടെങ്കിലും ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനാണെന്നുണ്ടെങ്കിലും റിവേഴ്സ് ക്യാമറ, ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ജി ഡി ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. മേജറായിട്ടുള്ള തട്ടുകളോ മുട്ടുകളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ നല്ല അടിപൊളി പുതു പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ബ്ലാക്കും ബീജ് കളറിലെ ഒരു സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോ ഡ്രൈവർ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതുപോലെ തന്നെ കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും കോ ഡ്രൈവർ സൈഡിലും വന്നിട്ടില്ല. ബാക്ക് സൈഡ് ബാക്ക് സൈഡ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു കൊടുത്താൽ ബാക്ക് സൈഡ് ആണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് തരുന്ന റേറ്റ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഇതും അഞ്ചേകാലാണ് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ കടയിൽ. ഇതാ കുറഞ്ഞൊരു ബഡ്ജറ്റിൽ ഒരു ETIOS തപ്പി നടക്കുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനൊന്നിൽ വരുന്ന കേരള രജിസ്ട്രേഷൻ വാഹനമാണ് കേട്ടോ. ഇത് മിഡിൽ ഓപ്ഷനിൽ വരുന്നതാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ വരുന്ന മോഡലാണ്. എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. ഇത് ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒറിജിനൽ കേരള രജിസ്ട്രേഷനാണ്. ഏറ്റവും ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ വരുന്ന ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ അലവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം ക്വാളിറ്റി ഇല്ല, മേജർ ആയിട്ടുള്ള ആക്സിഡൻറ്റ്, മേജർ ആയിട്ടുള്ള റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ, ടോട്ടൽ ലോസ്, ഫ്ലഡ്, കുറ്റി പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു വാഹനത്തിനില്ല. ഇതിനാണെന്നുണ്ടെങ്കിലും റിവേഴ്സ് ക്യാമറ, അതുപോലെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റ് കവർ ആണെന്നുണ്ടെങ്കിൽ സീറ്റ് കവർ നമുക്കൊരു നൂറിലൊരു തൊണ്ണൂറ് ഒരു എൺപത്തഞ്ച് മാർക്ക് കൊടുക്കാം. ബാക്കത്തെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല ബ്ലാക്ക് കളറിൽ നല്ല ഇൻറ്റീരിയറിനേക്ക് മാച്ച് ആവുന്ന രീതിയിൽ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബോഡി ഭാഗങ്ങളാണെന്നുണ്ടെങ്കിലും ബാക്ക് സൈഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഇനി കോ ഡ്രൈവർ സൈഡ് ഒന്ന് കാണിച്ചു കൊടുത്താൽ കോ ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാലും ഏകദേശം ഒരു നാൽപ്പത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് വാഹനമാണ്, അതിനനുസരിച്ചുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് വാഹനം എടുക്കേണ്ട നിങ്ങൾ പ്രതീക്ഷ വരുന്ന അതിനനുസരിച്ചുള്ള ഒരു വാഹനം ഈ ഒരു വാഹനമുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരു രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. കുറഞ്ഞ വാഹനമാണ്. ഇനിയിപ്പോൾ കുറച്ച് യൂത്തന്മാർക്കാണ് ചെറുക്കന്മാർക്കാണെന്നുണ്ടെങ്കിൽ ETIOS ചിലപ്പോൾ താല്പര്യം ഉണ്ടാവില്ല. ETIOS LIVA ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും ഓൽക്ക്, അതായിരിക്കും മനസ്സിക്ക് പിടിക്കുകയും ചെയ്യുക തൃപ്പതി. അപ്പോൾ അത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള വി എക്സ് ടി ഓപ്ഷനിൽ വരുന്ന അലൈവീലും കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. അതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മൾ ജി ഡി ഓപ്ഷനിൽ നിന്നൊക്കെ ഇൻറ്റീരിയർ ടോട്ടലി ഡിഫറൻ്റ് ആയിരിക്കും. നല്ല ചൊറുക്കുണ്ടാവും കാണാൻ. ഒരു ഡുവൽ ടോണിൽ വരുന്ന റെഡ് ആൻഡ് ബ്ലാക്ക് വരുന്ന വാഹനമാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ തന്നെ ബീജ് കളറും ബ്ലാക്കും അതുപോലെ ഗ്ലോസി ആയിട്ടുള്ള ബ്ലാക്കും കാര്യങ്ങളൊക്കെ വരുന്നൊരു അടിപൊളി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ആക്കാരം. സ്റ്റീരിയോ വരും, അതുപോലെ തന്നെ സ്റ്റീരിയോൻ്റെ ബട്ടണ് കാര്യങ്ങളൊക്കെ സ്റ്റിയറിങ്ങുമ്മ വരും. നല്ല ക്വാളിറ്റിയിലെ എ സിയുടെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒന്നുകൂടെ ക്വാളിറ്റിയിൽ അവർ ചെയ്തിട്ടുണ്ടാവും വി എക്സ് ടി ഓപ്ഷനിൽ. നല്ല പുതു പുത്തൻ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്ന ആളുകൾ ഡീസൽ വേരിയൻറ്റ്, ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ ഡീസൽ വേരിയൻറ്റിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിക്കുന്ന ഒരു വാഹനമാണ് ETIOS LIVA. ETIOS LIVA ഇപ്പോൾ കേരള വണ്ടി ഇപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഇറങ്ങിയ വില കൊടുത്ത് എടുക്കാൻ ആളുകളുണ്ട്. അത്രത്തോളം ഡിമാൻഡിലെ ഒരു വാഹനമാണ് ETIOS LIVA എന്ന് പറയുന്നത്. കമ്പനി സർവീസ് ഹിസ്റ്ററിയിൽ നല്ല ക്വാളിറ്റിയിലൊരു വാഹനമാണ്. വേറെ ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളില്ല. ബാക്ക് സൈഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മൊത്തം ബാക്ക് സൈഡ് ആണെന്നുണ്ടെന്നുണ്ടെങ്കിലും ഒരു യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഡ്രൈവർ സൈഡ് ആണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും നല്ല ക്വാളിറ്റിയിൽ ഉള്ളൊരു ഫ്രണ്ട് സൈഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. കമ്പനി അലേവിയിൽ വരും. അതുപോലെ റൂഫും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നും റൂഫും കൊണ്ടും ഈ ഒരു വാഹനത്തിനില്ല. അപ്പോൾ ഫ്രണ്ട്സ്, വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു എൺപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആറ് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനം തരും കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ രണ്ട് വാഹനങ്ങളുണ്ടല്ലോ, രണ്ടായിരത്തി പതിനേഴ് രണ്ട് ETIOS പറഞ്ഞല്ലോ. ആ ETIOS നിങ്ങൾക്ക് ടാക്സി പർപ്പസിനാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീക്ക് തന്നെ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ പേരിലോട്ട് എൻ ഒ സി എടുക്കുന്നതിന് മുൻപാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിംഗിൾ ഓണറും സെക്കൻഡ് ഓണർക്ക് ആവുക മാത്രം മാത്രമല്ല സെക്കൻഡ് ഓണർ ആവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടാക്സി രജിസ്ട്രേഷനിൽ നിങ്ങൾക്ക് ഇവിടെ രജിസ്റ്റർ ചെയ്യാം. അപ്പോൾ നമ്മൾ സാ നോർമലി വരുന്ന എൻ ഒ സി റേറ്റിൽ നിങ്ങൾക്ക് തന്നിട്ട് നോർമലി വരുന്ന ടാക്സിൽ നിന്ന് ഒരുപാട് ഡിഫറൻസ് ടാക്സി രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ആർക്കെങ്കിലും ടാക്സി പർപ്പസിന് ഒരു വാഹനം അന്വേഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് കേരള രജിസ്ട്രേഷൻ ആക്കുമ്പോൾ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഒരു വേറൊരു വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ രണ്ടായിരത്തി പതിനാറ് മോഡൽ സിംഗിൾ ഓണറിലുള്ള വാഹനമാണ്. ഏറ്റവും ഫുൾ ഓപ്ഷനിലില്ലേ വി എക്സ് ഡി ഓപ്ഷനിൽ വരുന്ന സിൽവർ കളറിൽ വരുന്ന കമ്പനി അലൈവിയിൽ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനമാണ്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത് നല്ല ക്വാളിറ്റിയിലൊരു വാഹനമാണ്. ഇതിൻ്റെ സെക്കൻഡ് കീ സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. നല്ല പക്കയായിട്ടുള്ള വാഹനം. ഇതിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും ഈ ഒരു വാഹനം വരും കേട്ടോ. കാരണം രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷനുള്ള വാഹനമാണ്. അതുപോലെ തന്നെ കം പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡൽ കുറഞ്ഞ ചെറു വണ്ടികൾക്കൊക്കെ ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ചിലപ്പോൾ ഓട്ടമൊന്നും പ്രോപ്പർ ആയിക്കൊള്ളുന്നില്ല. പക്ഷേ ഇത് കം കുറഞ്ഞ കിലോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് അപേക്ഷിക്കാണ്ട് ഈ വാഹനം കുറഞ്ഞ കിലോമീറ്റർ എന്ന് തന്നെ പറയാം. ഒന്ന് പത്തൊമ്പതാണ് ഓട്ടം. സെക്കൻഡ് കീ സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ അല്ലേ, നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. ഇൻറ്റീരിയർ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്താൽ, ഇൻറ്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല നല്ല അല്ല ഹൈ ക്വാളിറ്റി ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ബാക്ക് സൈഡത്തെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ക ക്വാളിറ്റിയിലെ ഇൻറ്റീരിയറും കാര്യങ്ങളും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കമ്പനി സീറ്റ് കവർ അതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നു. ബ്ലൂടൂത്തിന് സ്പീ എന്താ സപ്പോർട്ട് ചെയ്യുന്ന സ്പീ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബോഡി ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡ് ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ, ബാക്ക് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വി എക്സ് ഡി ഓപ്ഷൻ്റെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കണ്ടോ. ഇനിയിപ്പോൾ ഡ്രൈവർ സൈഡ് അതിന് മുന്നിൽ നടന്നു എന്നാൽ ശരിക്കും ഇങ്ങനെ പറഞ്ഞിങ്ങനെ പോരാലോ. ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. റൂഫാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. Major accident, replacement, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. ആ സൈഡും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ കോ ഡ്രൈവർ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും പരിക്കുകളോ കാര്യങ്ങളൊന്നും ഒരു ഭാഗം കൊണ്ടും ഇല്ല. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ ഏകദേശം ഒരു എൺപത് എഴുപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ക ക്വാളിറ്റി ആയിട്ടില്ലേ, നല്ല ഷോറൂം കണ്ടീഷൻ എന്ന് അറിയില്ല, അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഇത്. കേരള രജിസ്ട്രേഷൻ ആക്കിങ്ങാണ്ട് ആറ് ലക്ഷത്തി പതിനായിരം രൂപയാണ് നമ്മളിതിന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് കേട്ടോ. ആ വണ്ടിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിങ്ങാണ്ട് നമുക്ക് തരാൻ ശ്രമിക്കാം. അപ്പോൾ വാഹനം വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഏകദേശം എല്ലാ കാര്യങ്ങളും പറഞ്ഞു. കുറഞ്ഞൊരു ബഡ്ജറ്റിൽ, വളരെ കുറഞ്ഞൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്കൊരു വാഹനം ETIOS LIVA തപ്പി നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്പറായ വാഹനമാണ്, കേരള രജിസ്ട്രേഷൻ ആയ വാഹനമാണ്. കെ എൽ എഴുപത്തൊന്നിൽ നമ്പറായ ഒരു ബ്ലാക്ക് കളറിൽ ബ്ലാക്ക് കളറിൽ ചെയ്തിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു വാഹനമാണ്. ഒരു അടിപൊളി കിടിലം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്ത ഒരു വാഹനമാണ്. രണ്ടായിരത്തി പതിമൂന്ന് വാഹനമാണ്. അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ആ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഉണ്ട്. കൂളിങ്ങൊക്കെ ചെയ്ത് ബ്ലാക്ക് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ ചെക്കന്മാർക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വാഹനമാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു അലവിയിലും കാര്യങ്ങളൊക്കെ കൂടെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനത്തോളം ഫ്രണ്ടിലുണ്ട്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് ശതമാനത്തോളം ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രൈവർ സൈഡ് ജസ്റ്റ് ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്താൽ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. പതിമൂന്ന് അപേക്ഷിച്ച് വണ്ടി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറകു വശം നോക്കുകയാണെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലുള്ള പരിക്കുകളോ കാര്യങ്ങളൊന്നുമില്ല. മോൾ ഭാഗം ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്തേ. മോൾ ഭാഗമാണെന്നുണ്ടെങ്കിലും വലിയ പരിക്കുകളോ കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ കോ ഡ്രൈവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിലും യാതൊരു രീതിയിലെ പരിക്കുകളോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിലും വലിയ പരിക്കുകളോ കാര്യങ്ങളൊന്നും ഈ ഒരു വാഹനത്തിന് സംഭവിച്ചിട്ടില്ല. ഇൻറ്റീരിയർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ക്വാളിറ്റിയിലൊരു വാഹനമാണ്. ജി ഡി ഓപ്ഷനിൽ വരുന്ന ഒരു വാഹനമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്യുക. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ major accident, total loss, flood ഇതൊക്കെ നമ്മൾ ഗ്യാരണ്ടി തരുന്നതാണ്. ചെറിയ രീതിയിലുള്ള ഗ്ലാസ് കാര്യങ്ങളൊക്കെ മാറുക എന്നല്ലാതെ വേറെ മേജറായിട്ടുള്ള അഫ്രൂണ് പോവുക, അങ്ങനത്തെ ചേസ് കാര്യങ്ങൾ, ഫ്ലഡ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ ഒരു വാഹനത്തിനുണ്ടാവില്ല. മൂന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. ഇപ്പോൾ ഏകദേശം വാഹനങ്ങളുടെ വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു, ഏകദേശം എല്ലാ വാഹനങ്ങളുടെയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നു, കാണിച്ചു തന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വാഹനങ്ങളിൽ ഏതെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ വിൽക്കാനോ വാങ്ങാനോ, ഇത് എന്നല്ല ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും വിൽക്കാനോ വാങ്ങാനോ നമ്മളെ സമീപിക്കുക, നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വാഹനത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മളെ ഷോപ്പ് എവിടെയെന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, നമ്മൾ മെസ്സേജ് അയച്ചു കണ്ട് ചോദിക്കാറുണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിൽ കരുവാരകുണ്ടിലാണ് നമ്മളെ ഈ വാഹനങ്ങൾ ഷോപ്പിൽ, നമ്മളെ കരുവാരകുണ്ടിലെ ഷോപ്പിലാണ് ഈ വാഹനങ്ങൾ സ്റ്റോക്കുള്ളത്. അപ്പോൾ വാഹനങ്ങൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് കൂടെ കൂടാൻ മറക്കരുത്. നിങ്ങൾക്കൊരു ഭാവിയിലൊരു വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു പേജ് തന്നെയായിരിക്കും, അതുപോലെ ചാനൽ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഇതിൻ്റെ മുൻപത്തെ ഒരു വീഡിയോയിൽ ലാഗ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ആ വീഡിയോയിൽ പറയേണ്ട കാര്യങ്ങൾ, നമ്മൾ എപ്പോഴും ഈ വണ്ടിയുടെ കാര്യങ്ങൾ മാത്രം പറയാതെ ബാക്കിയുള്ള കാര്യങ്ങളും നമ്മളെ നാട്ട് നാട്ടുകാരോടും നമ്മളെ ഫോളോവേഴ്സിനോടും, നമ്മളെ ഫോളോവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത ആളുകളാണ്. അപ്പോൾ നിങ്ങളോടൊക്കെ പറയേണ്ട കാര്യങ്ങൾ എനിക്ക് വീഡിയോ രൂപത്തിലുള്ളൂ പറയാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെ പറഞ്ഞ് ലാഗ് അടുപ്പിച്ചതിന് സോറി. അതൊരു യഥാർത്ഥമായിട്ടുള്ള കുറച്ച് ആളുകളിലേക്ക് എത്തിക്കേണ്ട ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ് കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയതും കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വാഹനങ്ങൾ ഏതെങ്കിലും മേടിക്കാനോ നിങ്ങൾക്ക് എടുക്കാനോ കൊടുക്കാനോ ഒക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഇത് എന്നല്ല, വേറെ വാഹനങ്ങൾ നമ്മളടുത്ത് സ്റ്റോക്കുന്നുണ്ട്, വീഡിയോ ചെയ്യാത്ത വാഹനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോണ്ടു. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വാഹനങ്ങൾ, വാഹനങ്ങളുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും നിങ്ങളെ മുന്നിൽ വരുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ ബൈ.